എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തൂമ്പാങ്കോട് ഇടവപ്പള്ളിയുടെ മുന്നിലാണ്. മനോഹരമായ ദേവാലയ പശ്ചാത്തലത്തിൽ രണ്ടുപേർ, അപ്പനും മോനാണ്. നമ്മുടെ ടെൻസേട്ടനാണത്. ഈ ടെൻസേട്ടൻ ഈ ടെൻസൺ ഫുഡ്സ് മാത്രമല്ല, പിന്നെ രാഷ്ട്രീയവും സാംസ്കാരിക പരിപാടികളും മാത്രമല്ല, അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്, പാട്ടെഴുതുന്ന വ്യക്തിയാണ്, ഭക്തിഗാനങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് തന്നെ ഈ ഓശാന, പെസഹ, ദുഃഖവെള്ളി, ഈസ്റ്റർ ആഴ്ചയിൽ തന്നെ മനോഹരമായൊരു ഗാനം എൻ്റെ പേജിലൂടെ തന്നെയാണ് അത് പുറത്തിറക്കിയത്. ഇപ്രാവശ്യവും ആകാശദീപങ്ങളെ കണ്ണടയ്ക്കരുത് എന്നൊരു വൈകാരികമായ ഗാനം അദ്ദേഹം അത് രചിച്ച് അത് നാരായണൻ കൃഷ്ണൻ എന്ന മനോഹരമായ സിംഗർ പാടി ട്യൂണിട്ട് മനോഹരമായൊരു ഗാനം അത് ഇപ്പോൾ നമ്മുടെ പേജിലൂടെ തന്നെ പുറത്തിറങ്ങാണ്. ടെൻസേട്ടൻ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ഈ പാട്ടിൻ്റെ രചനയ്ക്ക് പിറകിലുള്ള കാര്യങ്ങളും മറ്റ് സംഭവങ്ങളും ചോദിച്ചറിയാം. ഒപ്പം വികാരിയച്ഛൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ടെൻസേട്ടൻ്റെ സുഹൃത്തുക്കളും ഇടവക ഭാരവാഹികളൊക്കെ തന്നെ ഈ CD പ്രകാശനകർമ്മം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്.
ഏലി ഏലി ലാമാ സബക്താനി. ഏലി ഏലി ലാമാ സബക്താനി. ആകാശദീപങ്ങളെ കണ്ണും നടക്കരുതേ, താരാഗണങ്ങളെ കൂട്ടായിരിക്കേണമേ. താഴെ കാൽവരിയിൽ നാഥൻ യാത്രാമൊഴിയേകുന്നു ഭൂവിൻ പാപങ്ങൾ ദേവൻ സ്വയം കയ്യേൽക്കുന്നു. ആകാശദീപങ്ങളെ.
പഥികന് പാഥേയമായവനേ, പാപിക്ക് കുർബാനയായവനേ, മരണത്തിൻ മുഖമായ മരക്കുരിശും മഹത്വത്തിൻ അടയാളമാക്കിയോനേ, ഉമ്മറപ്പടിയിലെ റാന്തൽ വെളിച്ചമായി ഉലകനാഥ നീ വന്നിടണേ. ഉമ്മറപ്പടിയിലെ റാന്തൽ വെളിച്ചമായി ഉലകനാഥ നീ വന്നിടണേ. മണ്ണും വിണ്ണും കാത്തു നിൽപ്പു നിന്റെ വരവിനായി ആകാശദീപങ്ങളെ. ഹൃദയത്തിൽ മുറിവേറ്റു നോവുന്നോരമ്മയും കുരിശേന്തും ശിമയോനും നടക്കൊള്ളവേ, തിരുമുഖം പതിഞ്ഞൊരാ തൂവാലയും തിരുരക്തം ചിന്തിയ നടവഴിയും തിരിച്ചറിവേകുന്നു നിൻ പാതയിൽ ഞങ്ങൾ പിന്തുടരുന്നിതാ കുരിശിൻ വഴി. തിരിച്ചറിവേകുന്നു നിൻ പാതയിൽ ഞങ്ങൾ പിന്തുടരുന്നിതാ കുരിശിൻ വഴി. ഇന്നും ഞങ്ങൾ കാത്തിരിപ്പു നിന്റെ വരവിനായി ആകാശദീപങ്ങളെ. കണ്ണും അടയ്ക്കരുതേ, താരാഗണങ്ങളെ കൂട്ടായിരിക്കേണമേ. താഴെ കാൽവരിയിൽ നാഥൻ യാത്രാമൊഴിയേകുന്നു ഭൂവിൻ.
പാപങ്ങൾ ദേവൻ സ്വയം കയ്യേൽക്കുന്നു. ആകാശദീപങ്ങളെ.
ടെൻസേട്ട, വീണ്ടും ഒരു വൈകാരികമായൊരു ഗാനം. ഈ വലിയ ആഴ്ചയിൽ ഏറ്റവും മനസ്സിൽ തട്ടുന്ന രീതിയിൽ വരികൾ ഒരുക്കിക്കൊണ്ട് ആകാശദീപങ്ങളെ കണ്ണടയ്ക്കരുത് എന്ന് തുടങ്ങുന്ന ഈ ഗാനം, ഇതെങ്ങനെയാണ് ചേട്ടാ ഇതിൻ്റെ ഈ രചന കാര്യങ്ങളൊക്കെ? ചേട്ടൻ ഇങ്ങനൊരു വരികൾ എഴുതാനായിട്ടുള്ള ഒരു പ്രചോദനം?
പ്രചോദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് അത് ചിലപ്പോൾ അതൊക്കെ നമ്മളിത് ഒരു നിമിത്തമായിട്ടാണ് തോന്നണത്. നമുക്കിങ്ങനെ വന്ന് ഭവിക്കുന്നതാണ്. അങ്ങനെ ഒരു ആശയം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു തീം മനസ്സിൽ വരും. അതുമായിട്ടിങ്ങനെ മനസ്സിനകത്ത് ഇങ്ങനെ വിചിന്തനം ചെയ്ത് വിചിന്തനം ചെയ്ത് രൂപപ്പെടുന്നതാണ്. അല്ലാണ്ട് ഒപ്പം ഭാവനയും ചേർത്ത് കൊണ്ടാണ് വരുന്നത്. അത്രയേ ഉള്ളൂ അതിനകത്ത്.
ഇത് എത്ര നാളെടുത്തു ഇതിൻ്റെ രചനയ്ക്ക് വേണ്ടിയിട്ട് മറ്റു കാര്യങ്ങൾ?
ഇതിപ്പോൾ സാധാരണ ഒരു മാസമാണ് ഇതിനൊരു ഒരുക്കമായിട്ട് ഞാൻ ചെയ്യാറുള്ളത്. ഒരു മാസമായിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്ന കിട്ടുന്ന വരികളിങ്ങനെ വാക്കുകളും എഴുതി വയ്ക്കും. എന്നിട്ട് അതിനെ മറ്റേ ആശയവുമായിട്ട് ബന്ധിപ്പിച്ച് അങ്ങനെ അങ്ങോട്ട് അത് സംഭവിച്ചു പോകും. അതാണ് അതിൻ്റെ കാര്യം.
ഇതിൻ്റെ ട്യൂണൊക്കെ ഇട്ടത്, ട്യൂൺ മറ്റു കാര്യങ്ങളൊക്കെ?
ഇതൊക്കെ പാട്ട് പാടിയതും അതിൻ്റെ ട്യൂണും സംഗീതമൊക്കെ തന്നെ നാരായണ കൃഷ്ണയാണ്. അതുപോലെ തന്നെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയത് ഹർഷൽ എന്ന് പറയുന്നൊരു ചാലക്കുടിയിലെ ഒരു സുഹൃത്താണ്.
ഉമ്മറപ്പടിയിലെ റാന്തൽ വെളിച്ചമായി വരണമേ എന്ന് പറയുന്നൊരു വരി എനിക്കത് വളരെയധികം ടച്ചബിളായിട്ട് തോന്നി. എന്താണ് അതിൻ്റെ ആ വരികൾക്ക് പിന്നിലുള്ള സംഭവം?
ഇല്ല, വേറൊന്നുമില്ല. യേശു എപ്പോഴും ദരിദ്രരൊപ്പമുള്ള ഒരു മനുഷ്യനായിരുന്നു. ദരിദ്രരൊപ്പവും പട്ടിണി പാവങ്ങളൊപ്പം എല്ലാവരും തഴഞ്ഞുള്ള ആൾക്കാരുടെ കൂടെയായിരുന്നു യേശു. അതുകൊണ്ട് ആ യേശുവിൻ്റെ വരവ് ഒരിക്കലും വലിയ ആർഭാടായിട്ടുള്ള ലൈറ്റ് സംവിധാനങ്ങളുടെ ആയിരിക്കില്ല. ഏറ്റവും ദരിദ്രൻ്റെ വീട്ടിലെ വെളിച്ചം അത് റാന്തൽ വെളിക്കാണ്. ആ ഒരു ഭാവനയിൽ നിന്നാണ് ഉമ്മറപ്പടിയിലെ റാന്തൽ വെളിച്ചമായി പ്രിയപ്പെട്ടവനെ നീ കടന്നു വരണേന്ന് ഉള്ളൊരു വരി വന്നത്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, J Face ഈ കൊച്ചു ഗാനം റിലീസാവുകയാണ്. നിങ്ങൾ ഈ ഗാനം ഈ വലിയ ആഴ്ചയിൽ ആസ്വദിക്കണം. ടെൻസേട്ടനെ വിളിച്ച് അഭിനന്ദനങ്ങൾ നേരണം. മനോഹരമായിട്ടുള്ള ഒരു ഗാനം. ടെൻസേട്ടൻ്റെ ഉള്ളിൽ ഒരു കലാകാരൻ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇനിയും നല്ല നല്ല ഗാനങ്ങൾ എഴുതാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഉമ്മറപ്പടിയിലെ റാന്തൽ വെളിച്ചമായി ഉലകനാഥ നീ വന്നിടണേ. ഉമ്മറപ്പടിയിലെ റാന്തൽ വെളിച്ചമായി ഉലകനാഥ നീ വന്നിടണേ. മണ്ണും വിണ്ണും കാത്തു നിൽപ്പു നിന്റെ വരവിനായി ആകാശദീപങ്ങളെ.